ജാതി പറയുന്ന വേടൻ, ഇത് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമാണോ?
ജാതി ഇല്ലെന്ന് പറഞ്ഞ മഹാമനുഷ്യനെ തന്നെ ജാതിയുടെ നേതാവാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. തലപ്പാവ് വെച്ച് മേലാളന്മാരുടെ അതേ വേഷം ധരിച്ചുകൊണ്ട് വില്ലുവണ്ടിയിൽ കേരളം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ട് ആ അവകാശം നേടിക്കൊടുക്കാൻ പൊരുതിയ അയ്യൻകാളി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചൊരു കലാകാരനൊരു പാട്ട് പാടുമ്പോ അത് ജാതീയമാണെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പാട്ട് പാടിക്കോളൂ, പാട്ട്. ജാതി ഉണ്ട്.
സമൂഹം കാണിച്ചു കൊടുക്കുന്ന ജാതിയെ ഇല്ലാതാക്കാനാണ് വേറെ പാടുന്നത്.
ഇങ്ങനെ പറയുമ്പോ ജാതി ഉണ്ട്. വേടൻ പറയാതെ പറയുന്നുണ്ട് വേടന്റെ ജാതി.
ഈ നാട്ടിൽ ഇത് പരസ്യമായിട്ട് ജാതി പറഞ്ഞ് കച്ചവടം ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരുണ്ടെന്നേ
കല്യാണമേ അങ്ങനെയാണ് നടക്കുന്നത്.
ആണ്.
ജാതി പറയുന്ന വേടൻ, ഇത് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമാണോ?
ജാതി പറയുന്ന വേട്.
ആ,
ചിത്രയുടെ ജാതി എന്താ
എന്റെ ജാതി വിശ്വകർമ്മ.
പറയുന്നതിൽ എന്താ തെറ്റുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്തുകൊണ്ടാ കുഴപ്പമില്ലാത്ത?
എനിക്ക് അല്ലെങ്കിൽ എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്താണെങ്കിലും പറയും.
വേണമെങ്കിൽ ആ പറഞ്ഞ ജാതി പേര് പറഞ്ഞിടത്തൊരു മ്യൂട്ട് ഇട്ടോ കേട്ടോ.
ആ, അല്ല, വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാം, എനിക്ക് പ്രശ്നമില്ല.
അല്ല, ആ അപ്പോ വേടൻ വേടന്റെ ജാതി പറഞ്ഞ എന്താ പ്രശ്നം?
ആ, എന്താ പ്രശ്നം?
ആർക്കാണ് പ്രശ്നം?
അല്ല, ആർക്കും പ്രശ്നം ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഇത് നമുക്ക് ആർക്കും പ്രശ്നമില്ല. രോഹിതേട്ടന് എത്ര ഫ്രണ്ട്സ് ഉണ്ട്? നമ്മൾ അന്വേഷിക്കാറുണ്ട് അങ്ങനത്തെ.
എന്റെ അച്ഛന്റെ പേര് ശശിധരൻ നായർ എന്നാണ്.
ആ,
അച്ഛന്റെ അച്ഛന്റെ പേര് ആർ രാഘവൻ നായർ എന്നാണ്.
അതെ.
അമ്മയുടെ അച്ഛന്റെ പേര് രാമചന്ദ്രൻ നായർ എന്നാണ്.
ആ
പക്ഷെ ഞങ്ങൾക്കാർക്കും പേരിട്ടപ്പോ ജാതിവാലി ചേർത്തില്ല.
ആ
അത് കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലാവരുടെയും ചിന്താഗതിയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം
സ്വാഭാവികമായിട്ടും ഒരു സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ വലിയ നായർ കുടുംബത്തിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ രോഹിത് ശശിധരൻ നായർ എന്നാക്കി എന്റെ ഫേസ്ബുക്ക് പേജൊക്കെ.
ഉം ഉം
പിന്നീട് കാലാനുവർത്തിയായി എനിക്ക് മനസ്സിലായി ഇത് വളരെ മോശമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ, പുള്ളി ഒരു ലെഫ്റ്റ് ചിന്താഗതിക്കാരനാണ്. കൈരളി ടിവിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് വിനായക് നായർ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു. ഒരു നായർ വാലുണ്ടായിരുന്നു. അവരത് മാറ്റിയിട്ട് വിനായക് റെഡ്സ് എന്നൊക്കെ ആക്കി. പിന്നെ ഇപ്പം മാറ്റി വിനായക് ശശികുമാർ എന്നാക്കി. അപ്പോ ഇത് കണ്ടല്ലോ, ശരിയാണല്ലോ, കൊച്ചു പയ്യന്മാര് പോലും ഈ ജാതിപാല് ചേർക്കുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി തിരുത്തുമ്പോൾ നമ്മളും തിരുത്തണ്ടേ എന്ന് വിചാരിച്ച് ഞാനത് രോഹിത് എസ് രോഹിത് എന്നാക്കി മാറ്റി. അച്ഛന്റെ ജാതിപാല് അല്ലെങ്കിൽ അച്ഛന്റെ പേരിനൊപ്പം ഉണ്ടാകുന്ന ജാതിപാല് ഞാനെടുത്ത് മാറ്റിയതാണ്. ഇന്നത്തെ കാലത്ത് ജാതി പറയാൻ ആരും ആഗ്രഹിക്കുന്നില്ല. വേടൻ എവിടെയെങ്കിലും ഞാൻ ഇന്ന ജാതിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടൊന്നുമില്ല.
പക്ഷെ അവിടെ എപ്പോഴാ പ്രശ്നമാവുന്നേന്നറിയോ? വേടൻ പറയാതെ പറയുന്നുണ്ട് വേടന്റെ ജാതി.
എങ്ങനെ? ഏത് പാട്ടിനാ അദ്ദേഹം പറഞ്ഞെന്താ?
പാട്ടുകളിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്.
ഞാൻ പാണനല്ല പറയാനല്ല.
പക്ഷേ ഇപ്പൊ നമ്മൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്താ?
ആ
വേടൻ ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മളുടെ ഇതിനകത്ത് പറയാറുണ്ടല്ലോ മേൽജാതി കീഴ്ജാതി എന്നൊക്കെ. ഞാൻ അങ്ങനെ കണക്കാക്കാറില്ല, ആരെ അങ്ങനെ കണക്കാക്കി ഇതുവരെ പെരുമാറിയിട്ടില്ല. പക്ഷെ നമ്മളുടെ ഒരു കാഴ്ചപ്പാടില് ഒരു ലോജിക്ക് വെച്ചിട്ട് ചിന്തിക്കൂ, വേടൻ ഏത് അതായത് മേൽജാതി ആയിരിക്കുമോ കീഴ്ജാതി ആയിരിക്കുമോ എന്നുള്ളത് രോഹിതേട്ടൻ പറയൂ.
ചിത്ര, ഞാൻ ചോദിക്കട്ടെ, ചിത്ര വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ചിത്ര ഒരു നമ്പൂതിരി കുടുംബത്തിലോ ഒരു നായർ തറവാടിലോ കയറി ചെല്ലുമ്പോ ചിത്രയുടെ മുഖത്ത് നോക്കി ഒരാൾ പറയാണ്, നീ ഇന്ന ജാതിക്കാരിയാണ്, അതുകൊണ്ട് ഇവിടെ കയറാൻ പാടില്ല, ഞങ്ങൾ കഴിക്കുന്നതിനൊപ്പം ഇരുന്ന് കഴിക്കാൻ പാടില്ല, ഞങ്ങൾ കുടിക്കുന്ന ഗ്ലാസ്സിൽ കുടിക്കാൻ പാടില്ല, ഞങ്ങൾ കഴിക്കുന്ന പാത്രത്തിൽ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു അനുഭവം ചിത്രയ്ക്കുണ്ടെങ്കിൽ ചിത്രയുടെ എത്രയോ കാലങ്ങളോളം ചിത്രയ്ക്ക് ജാതിയുമായ ഒരു വേർതിരിവുണ്ട് എന്ന ചിന്ത മനസ്സിൽ കിടക്കൂ.
ഉണ്ടാകും, ഉണ്ടാകും.
കിടക്കോ ഇല്ലയോ? ഈ ഉയർന്ന ജാതിക്കാരെന്ന് പറയുന്ന അല്ലെങ്കിൽ ഉയർത്തപ്പെട്ട ജാതിക്കാരെന്ന് പറയുന്ന ആളുകളോടൊരു ദേഷ്യവും വൈരാഗ്യവും ചിത്രയ്ക്കുണ്ടാകുമോ?
ഞാനങ്ങനെ എപ്പോഴും വെച്ചേക്കണമെന്നില്ല. കാരണം ഞാൻ വിചാരിക്കുക ഇപ്പോഴത്തെ കാലത്ത്, അതായത് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് അവരുടെ മൈൻഡിന്റെ പ്രശ്നമാണെന്നുള്ളതാ.
എന്നാലും എവിടെ
നമുക്ക് ഈ ജാതി പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മളുടെ ഇടയിൽ ഒരുപാട് ഇഷ്യൂസ് ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ജാതിയുടെ മാത്രം പ്രശ്നങ്ങളല്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ ജാതിയുടെ പ്രശ്നങ്ങൾ വളരെ കുറവാണ്. ഇപ്പൊ രോഹിതേട്ടന്റെ ഫ്രണ്ട് സർക്കിളിൽ എത്ര ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നായന്മാര് മാത്രം അങ്ങനെ കാണാറുണ്ടോ?
അല്ല, ഇനി ഞാൻ ചിത്രയോട് ഇന്നാണ് ചോദിക്കുന്നത്, ചിത്ര ജാതി എന്താ ഈ വീഡിയോയുടെ ആവശ്യം കൊണ്ടാണ് ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആരും ഇപ്പൊ അങ്ങനെ കാണാറില്ല. പണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോ അദ്ദേഹം അങ്ങനെ പാടുമ്പോ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ആളുകളിലേക്ക് വരികയാണ്.
അല്ല, വേടന്റെ പാട്ട് അവരുടെ അനുഭവം, വേടൻ പാടിയത് വേടന്റെ അനുഭവങ്ങളാണ്. ഞാൻ ഒരു പാട്ട് ഉദാഹരണം കൊടുക്കും.
അതൊക്കെ
ഞാൻ പാണനല്ല പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണല്ല എനിക്കൊരു മൈരുമല്ല എന്ന് പറയുന്ന ഒരു പാട്ട്. ഈ പാട്ടിൽ അവൻ പറയുന്നത് എന്താ? ഞാൻ ജാതിയിൽ വിശ്വസിക്കാത്ത ഒരാളാണ്.
അതായത് മനുഷ്യനാണെന്നാണ് പറയുന്നത്.
ആ നീ തമ്പുരാൻ എന്ന ഭാവം നിനക്കുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മൈരുമല്ല എന്നാണ് അവൻ പറയുന്നത്.
പക്ഷെ അതിനകത്ത് ഈ ജാതീയത അതിനകത്ത് കൊണ്ടുവരുമ്പോ പാട്ട് ഒരുപാട് റീച്ചിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ തന്നെ ഈ ഒരു വിഷയം എടുക്കുന്നത് ജാതി എന്ന് പറയുന്നത് അത് പെട്ടെന്ന് കത്താൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ അത് എടുക്കുന്നത്.
ജാതിയില്ലാത്ത മേഖല ഏതാ ഇന്നത്തെ കാലത്ത്?
ഏതൊക്കെ മേഖലകളുണ്ട്?
ഏത് മേഖല? ഒരു മേഖല പറ, ഞാൻ പറഞ്ഞുതരാം അതിനകത്ത് എവിടെ ജാതി
മീഡിയ ഫീൽഡിൽ നമ്മൾ ജാതി നോക്കിയിട്ട് എടുക്കാറുണ്ടോ?
ഇല്ലേ?
ആരെടുക്കാറുണ്ടോ? എനിക്കറിയില്ല.
മലയാളത്തിലെ
എന്നെ ഇപ്പൊ നമ്മള് ഞാനിവിടെ ഇരിക്കുന്നത് ജാതി അടിസ്ഥാനത്തിലാണ്.
അല്ല, അത് വിട്, നമ്മുടെ കാര്യം വിട്. മലയാളത്തില് എണ്ണം പറഞ്ഞ 20-27 ചാനലുകൾ ഉണ്ടല്ലോ. ഈ ചാനലില് ഒരു നിറം മങ്ങിയ ഒരു അവതാരകയുടെ പേര് പറ.
നിറം മങ്ങിയ അവതാരക,
ഒരു കറുത്ത കളറുള്ള ഒരു അവതാരകയുടെ പേര് പറ.
കറുത്ത കളറെന്നുള്ള രീതിയിലേക്ക് ഞാൻ വിചാരിക്കുന്നില്ല.
ആ,
പക്ഷെ നമ്മുടെ അയ്യോ ഷാനി
ശരി, ഷാനി പ്രഭാകരനോ?
ഷാനി ഷാനി ചേച്ചി. ആ
ഷാനി പ്രഭാകരൻ എന്റെ കണ്ണിൽ അവർ നല്ല വെളുത്ത കളറാണ്, ഒരു ബ്രൗണിഷ് വൈറ്റ് ആണ്.
ഓക്കെ, ഞാനിത് പറഞ്ഞത് കട്ടി, കാരണം ഞാൻ അങ്ങനെ കണക്കാക്കാറില്ല.
അല്ല,
എനിക്ക് ആ
ഇല്ല ചിത്രേ, ഇല്ല, അവിടെ ഉണ്ട്. അവിടെ ഇരിക്കുന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അത് നോക്കി എടുക്കുന്നുണ്ട്.
എനിക്ക്
പുരോഗമന ചിന്താഗതി പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചാനലിൽ പോലും അവർ ഇത് നോക്കിയിട്ടാണ് ആളെ എടുക്കുന്നത്.
ഞാന്
ജാതി എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന നായരോ നായാടിയോ നമ്പൂതിരിയോ പുലയനോ പറയനോ കുറവനോ ഒന്നും അല്ല, അതൊരു ജാതിയാണ്.
അല്ല, എന്റെ സ്വന്തം ജാതിയുടെ കാര്യം ചോദിച്ചത്, പിന്നെ എങ്ങനെ കളറിന്റെ കാര്യം അവിടെ വന്നത്? ഓക്കെ, കാരണം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല.
ജാതി എന്നെന്താ? ജാതികളുണ്ട്.
അതുകൊണ്ട് എനിക്ക് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ നോട്ടീസ് ചെയ്യാറില്ല.
ഹിന്ദു സമൂഹത്തിൽ ജാതികൾ ഉണ്ടായത് എങ്ങനെയാ?
അതെനിക്കറിയില്ല കേട്ടോ.
ഞാൻ കൃത്യമായി പറഞ്ഞത് തൊഴിലിന്റെ അടിസ്ഥാനത്തിലാണ് ജാതികൾ ഉണ്ടായത്.
ഉം.
ഇന്ന തൊഴിൽ ചെയ്യുന്നവർ ഇന്ന ജാതി, അതായത് ആ ഒരു കൂട്ടം, ആ ഒരു വാക്കും എടുത്താൽ മതി.
ഉം.
അപ്പൊ കറുത്തവരൊരു ജാതി, വെളുത്തവരൊരു ജാതി.
ഉം.
അങ്ങനെ നോക്കുമ്പോ ഈ പറയപ്പെടുന്ന അവിടെ ജാതീയ ചിന്ത ഉണ്ട്. മീഡിയയുണ്ട്. രാഷ്ട്രീയത്തിലില്ലേ? രാഷ്ട്രീയത്തിലില്ലേ? രാഷ്ട്രീയത്തിൽ സംവരണ മണ്ഡലങ്ങൾ എന്തിനാണ്?
ഇപ്പൊ നോക്കൂ, അവസാനം നമ്മുടെ കേരളത്തിൽ കടന്നുപോയത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ട് സംവരണ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഒന്ന് മാവേലിക്കരയും മറ്റൊന്ന് ആലത്തൂരും. ആലത്തൂരിന്റെ MLA MP-യുടെ പേര് കെ രാധാകൃഷ്ണൻ എന്നാണ്. കെ രാധാകൃഷ്ണൻ മുമ്പ് അതിനുമുമ്പ് ആരായിരുന്നു? കേരള മന്ത്രിസഭയിലെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിരുന്നു. കെ രാധാകൃഷ്ണൻ ചേലക്കരയിൽ നിന്ന് MLA ആയി ജയിച്ചു വന്ന് മന്ത്രിസഭയിലേക്ക് വന്നപ്പോ അന്നത്തെ ഇടത് മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയ എഴുതിയത് എന്താണെന്നറിയോ? താഴ്ന്ന ജാതിയിൽപ്പെട്ട കെ രാധാകൃഷ്ണൻ ഇതാ ദേവസ്വം ബോർഡ് ഭരിക്കാൻ പോകുന്നു എന്ന്.
ഈ ജാതി അവിടെ മീഡിയക്കാര് പറയുന്നത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന് ഉദാഹരണമാണ്. അതൊരു കണ്ടന്റ് ആണ്, അല്ലെങ്കിൽ അത് ന്യൂസ് വന്നല്ല പറഞ്ഞത്.
മീഡിയക്കാരല്ലെന്ന് പറഞ്ഞത് ലെഫ്റ്റ് ന്യൂസ് വന്നാലേ സോഷ്യൽ മീഡിയ കൊട്ടിഘോഷിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിൽ കത്തിക്കാൻ പറ്റുന്ന ഒരു വാളാണ് ജാതി.
ഏത്
അത് നമുക്കറിയാം.
ലെഫ്റ്റ് ഐഡിയോളജി അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
രോഹിത്തേട്ടന് ഈ പ്രശ്നം അറിയാം, അല്ലെങ്കിൽ രോഹിത്തേട്ടന് അറിയാം. ആ
ലെഫ്റ്റ് ഐഡിയോളജി ഉള്ള സോഷ്യൽ മീഡിയ ഹാൻഡുകൾ എഴുതിയതാണ് താഴ്ന്ന ജാതിയിൽപ്പെട്ട കെ രാധാകൃഷ്ണൻ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാകുന്നത് പിണറായി വിജയന്റെ എന്തോ വലിയ ഔദാര്യമാണെന്ന തരത്തിൽ അവരെഴുതി. ഓക്കെ, അവരെഴുതിക്കോട്ടെ, പ്രശ്നമില്ല.
ഓക്കെ.
എന്തിനാണ് ഈ സംവരണ മണ്ഡലങ്ങൾ? സംവരണ മണ്ഡലങ്ങൾ എന്തിനാണ്? സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തെ കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുവന്ന് ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. നോക്കൂ, സുരേഷ് ഗോപിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. താഴ്ന്ന ജാതിക്കാർ ദേവസ്വം ബോർഡ് ഭരിക്കണം, അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമാണ്. അദ്ദേഹം അതിൽ ഉദ്ദേശിച്ചത്
അവർക്കൊരു
മുന്നോക്ക വികസന കോർപ്പറേഷൻ പോലെയുള്ള വകുപ്പുകൾ അവർ ഭരിക്കട്ടെ, പട്ടികജാതി വികസന കോർപ്പറേഷൻ പോലെയുള്ള വകുപ്പുകൾ മേൽജാതിക്കാർ. ഈ താഴ്ജാതി മേൽജാതി ഇവിടെ നിൽക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ് സുരേഷ് ഗോപി അത് സംസാരിച്ചത്.
ആ
പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം സൂക്ഷിക്കണമായിരുന്നു. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റൊരു ചാനൽ അബാക് മീഡിയയുടെ സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നു. അതിൽ ഗസ്റ്റായി വന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അതേ രീതിയിൽ മുന്നോട്ട് പോകുന്ന തസ്മൈ ഗുരുജിയും ഇപ്പുറത്തിരിക്കുന്നത് ചണ്ടാള ബാബാജിയുമാണ്. ചണ്ടാള ബാബാജി ആദ്യ മാർഗി ചണ്ടാള ബാബ, അദ്ദേഹത്തിന്റെ പേരെങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇദ്ദേഹം തന്നെ പറയുന്നു, എന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്റെ അമ്മ നായർ വിഭാഗത്തിൽപ്പെട്ട, ഈ നായർ ജാതിക്കകത്ത് ഉപജാതികളുണ്ടല്ലോ. ഇപ്പൊ വിശ്വകർമ്മജയുടെ കേസ് പറഞ്ഞു, വിശ്വകർമ്മജയിൽ എത്രയൊക്കെ ഉപജാതികളുണ്ട്, നായന്മാരിൽ എത്ര ഉപജാതിയുണ്ട്, അതുപോലെ ഈ പറയപ്പെടുന്ന നായാടിമാരിലുണ്ട്, സാമ്പവന്മാരിലുണ്ട്, പുലയന്മാരിലുണ്ട്, പറയന്മാരിലുണ്ട്, ഇതിലൊക്കെ ഉണ്ട്, ഈഴവാസിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോ ഇദ്ദേഹത്തിന്റെ അമ്മ നായർ ജാതിയിൽപ്പെട്ട ഏതോ ഒരു ഉപജാതിയിൽപ്പെട്ട ഒരാളും അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത് താഴ്ത്തപ്പെട്ട, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ വാക്കായിരിക്കുന്നത് താഴ്ത്തപ്പെട്ട ജാതി, താഴ്ജാതിയല്ല താഴ്ത്തപ്പെട്ട ജാതി. അതായത് ആരാണ് താഴ്ത്തിയത്? ഇവിടെ ഇരിക്കുന്ന അധികാരവർഗമാണ് താഴ്ത്തിയത്, താഴ്ത്തപ്പെട്ട ജാതിയിൽപ്പെട്ട ആളുമാണ്. ഇത് ഈ കുട്ടി ജനിക്കുന്നു. അദ്ദേഹം വന്ന ആഴത്തിലുള്ള പഠനം, ആഴത്തിൽ ഈ വേദാന്തങ്ങളെ കുറിച്ച്, ഇവിടുത്തെ താന്ത്രിക് വിദ്യകളെ കുറിച്ച് അദ്ദേഹം പലയിടങ്ങളിൽ പോയി പഠിക്കുന്നു. അദ്ദേഹം താന്ത്രിക വിദ്യ സ്വീകരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടക്കം ലിസ്റ്റിൽ, തന്ത്രി ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് ചേർക്കപ്പെടുന്നു. പക്ഷെ പ്രശ്നം എന്താ? ഇദ്ദേഹം താഴ്ന്ന ജാതിയിൽപ്പെട്ട പുരുഷന് നായർ സ്ത്രീയിൽ ജനിച്ച കുട്ടിയാണ്. അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ എന്തുണ്ടായി? ബുദ്ധിമുട്ടുണ്ടായി. ഇദ്ദേഹത്തിന് നേരെ അതിന്റെ പേരിൽ ആസിഡ് ആക്രമണം വരെ ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കുമോ?
ഇത് എത്ര നാള് മുമ്പാ?
കുറച്ചു നാളേക്ക് മുമ്പുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്.
അന്ന് വെച്ചാൽ എല്ലാരും അങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ?
എല്ലാവരുടെയും അടിമനസ്സിൽ ഈ ജാതീയ ചിന്തകളുണ്ട്.
അങ്ങനെയാണെങ്കിൽ നായരായിട്ടുള്ള രോഹിത്തേട്ടന്റെ ഉള്ളിലും ഉണ്ടാവുമല്ലോ, അല്ലേ?
ഒരു വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ, ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നായരായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ കമ്മ്യൂണിറ്റിയിൽ വളർന്നിട്ടുള്ള രോഹിത്തേട്ടനും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും ഉള്ളില്, അല്ലെങ്കിൽ ഒരു മേലാളിത്തം ഉണ്ടാവണമല്ലോ.
അങ്ങനെ ഒരു മേധാവിത്വം ഇല്ല, ഇല്ല.
ഉണ്ടോ? ഉണ്ടോ? ഇപ്പൊ പറയുന്നത് ശരിയാണെങ്കിൽ അങ്ങനെ ഉണ്ട്.
അല്ല, ഞാനീ പറയുന്ന നായർ അല്ലെങ്കിൽ നമ്പൂതിരി, നായാടി, പിന്നെ ഈഴവ, കുറവ, പുലയ, വിശ്വകർമ്മ, ഇങ്ങനെയുള്ള ഒരു വേർതിരിവ് ഞാൻ കാണിക്കാറില്ല. പക്ഷെ മറ്റൊരു തരത്തിൽ, വേറൊരു തരത്തിൽ, അതായത് ഇതൊക്കെ തൊഴിലടിസ്ഥാനത്തിൽ ഉണ്ടായതാണെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഞാനിപ്പോ ആൺ സുഹൃത്തുക്കളെയോ പരിഗണിക്കുന്ന പോലെ പെൺ സുഹൃത്തുക്കളെ പരിഗണിക്കണമെന്നുണ്ടോ? അത് രണ്ടും രണ്ട് ജാതിയാണ്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അത് തന്നെ പറഞ്ഞു വരണം.
അത് രണ്ടും രണ്ട് ജാതിയാണ്.
നമ്മൾ ഈ ജാതി നോക്കണ്ട ആവശ്യമില്ല. നമ്മളിത് പറയുമ്പോ ഉണ്ടല്ലോ, അതായത് വേടന്റെ പാട്ടുകൾ പറയുമ്പോ അവിടെ ജാതിയുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്, അത് കടന്നു വന്നവരാണെന്ന് പറയുന്നത് ഓക്കെ. പക്ഷെ അത് വെച്ചിട്ട് ഇപ്പോഴും ആളുകളെ എന്താ പറയാ, ഒരു ആളുകളുടെ ഉള്ളിലാണെങ്കിലും ഉണ്ടാകുന്നില്ലേ ഇപ്പോ?
അവിടെ വേടൻ പേഴ്സണലി അങ്ങനെ ജഡ്ജ് ചെയ്യുന്നുണ്ടോ?
വേടൻ അങ്ങനെ പേഴ്സണലി, എനിക്ക് അയാളെ പേഴ്സണലി അറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ വേദികളിൽ സദസ്സുകളിൽ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന ആരാധകർ വിവിധ ജാതികളിൽ വിവിധ മതങ്ങളിൽപ്പെട്ടവരാണ്.
വിവിധ ജാതികളിലുള്ള ആൾക്കാരുണ്ട്.
അവരോട് അദ്ദേഹം വേർതിരിവ് കാണിക്കുന്നുണ്ടോ?
പക്ഷെ വേർതിരിവ് കാണിക്കുന്നത് കൊണ്ടല്ല രോഹിത്തേട്ടാ ഞാൻ പറയുന്നത്, അത്രയും ഒരു ക്രൗഡ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ,
അത് സപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കലയോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ്, സംഗീതത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
അദ്ദേഹത്തെ സംഗീതത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഞാൻ അയാളെ സപ്പോർട്ട്, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ സൗണ്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, വാക്കുകൾ ഉപയോഗിക്കുന്ന ആ ശൈലി കൊണ്ടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഒരിക്കലും ഞാൻ ഇപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത് ആ ഒരു കാറ്റഗറിയിൽ ഓക്കെ. ബാക്കി ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയാ, ഈ ജാതിയുടെ കാര്യങ്ങൾ വരുമ്പോ.
രണ്ടേ രണ്ട് പാട്ടുകളല്ലേ?
പക്ഷെ എനിക്ക് പോണലോവയെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഞാനത് കേട്ട് ആസ്വദിക്കുന്ന ആളാ.
രണ്ടേ രണ്ട്. ഞാൻ ചോദിക്കട്ടെ, വേടൻ ജാതി പറഞ്ഞ രണ്ട് പാട്ടുകൾ ഏതൊക്കെയാ?
ഏതൊക്കെയുണ്ട് ഈ പാണലല്ല വകനല്ല, അങ്ങനെ ജാതിയുടെ ഒരു സാധനം അതിപ്പോ രോഹിത്തേട്ടൻ പാടിയാലും എനിക്കിഷ്ടല്ല.
ആ, വേറെ ഏത് പാട്ടിലാ ഉള്ളതെന്ന് പറ. അല്ല,
രോഹിത്തേട്ടൻ നാളെ ഒരു പാട്ട് എഴുതിയിട്ട് ജാതിയുടെ കാര്യം പറയുകയാണെങ്കിലോ കളറിന്റെ കാര്യം പറയുകയാണെങ്കിലോ എനിക്ക് കേൾക്കാൻ
ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം എഴുതിയ മറ്റൊരു പാട്ടാണ് ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ്, പിന്നെ ആ കല്ലു പെറുക്കു ഞാൻ പാത വിരിച്ചു വില്ലുവണ്ടി ഏറി പോകുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിലക്കം.
എക്സ്പീരിയൻസ് ആണ്.
അല്ല, എന്റെ തലപ്പാവിനെന്ത് തിലക്കം. അദ്ദേഹം പാടിയത് അയ്യങ്കാളിയെ പറ്റിയാണ്. അയ്യങ്കാളിയെ കുറിച്ചൊരു പാട്ട് എഴുതി പാടാനുള്ള അധികാരം ഇവിടെ ഒരു ഇന്ത്യൻ സിറ്റിസൺ ഇല്ലേ?
അതിനൊരു അധികാരം വേണോ അതിന്?
അതെവിടെയാണ് ജാതി ഉണ്ടാവുക?
നമുക്ക് പാടാം.
അതിലെവിടെ? ആ അതിനെ എങ്ങനെയാണ് ജാതീയമായി കാണാൻ പറ്റുക?
ഞാൻ ഇപ്പൊ ഞാനൊരു നായരാണെങ്കിൽ അതെങ്ങനെ ജാതി അത് പറയാതെ അത് പറയുന്നുണ്ട്. നമ്മളിത് അറിയുന്നില്ല എന്നുള്ള രീതിയിൽ വിചാരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വേടൻ ജാതി പറയുന്നില്ല എന്ന് നമ്മൾ പുറത്താണ് കാണിക്കുന്നത്, ഉള്ളിൽ അറിയാം.
നോക്കൂ, നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥിതിക്കെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ താഴ്ത്തപ്പെട്ട ജാതിയിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്ന വീട്ടിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോലും പ്രവേശനമില്ലാതിരുന്ന ഒരു കാലത്ത് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ, ആരാധനാലയങ്ങളിൽ പ്രവേശിക്കാൻ, ഞാൻ പറയട്ടെ, പ്രവേശിക്കാൻ അധികാരമില്ലാതിരുന്ന ഒരു കാലത്ത് അധികാരത്തിന് വേണ്ടി പൊരുതി തലപ്പാവ് വെച്ച് മേലാളന്മാരുടെ അതേ വേഷം ധരിച്ചുകൊണ്ട് വില്ലുവണ്ടിയിൽ കേരളം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ട് ആ അവകാശം നേടിക്കൊടുക്കാൻ പൊരുതിയ അയ്യൻകാളി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചൊരു കലാകാരനൊരു പാട്ട് പാടുമ്പോ അത് ജാതീയമാണെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
അതൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അധികാരമുണ്ട്. പാട്ട് പാടിക്കോളൂ, പാട്ട് അത് ജാതീയമാണ് എന്നുള്ള രീതിയിൽ പറയുന്നത് അദ്ദേഹം രണ്ട് പാട്ടൊറ്റെ അത് അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, മറ്റേത് നമ്മൾ ഈ പറഞ്ഞ പാട്ടാണ്, പാണമല്ല പറയാനല്ല.
ആ, പക്ഷെ ഇതിനകത്ത് ജാതിയുടെ കാര്യം പറയുന്നത് അത് പറയാതെ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ അവരങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അവര് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേറി വന്നിട്ടുള്ളത് എന്നുള്ളതാ. പക്ഷെ ഇപ്പോഴും നമ്മൾ ആ ജാതിയുടെ ആ ഒരു വേർതിരിവ് മാറ്റണം. എല്ലാരും ഒരേ കാറ്റഗറിയാന്ന് കണ്ടു കഴിഞ്ഞ് ഈ പ്രശ്നമില്ല എന്നുള്ളതാ. ഇപ്പൊ എത്ര പാട്ടുകളല്ലാതെ ഇറങ്ങുന്നുണ്ട്, നമുക്ക് ഇതിന് മാത്രം പ്രശ്നം തോന്നുന്നത് എന്തുകൊണ്ടാ?
ഞാന് ഞാൻ കഴിഞ്ഞ എന്തുകൊണ്ടാണ് വേടനെ ചിത്ര ഇത്ര ഇഷ്ടപ്പെടുന്നതിന് ചിത്ര പറഞ്ഞ മറുപടി എന്താ?
ആ
അദ്ദേഹത്തിന്റെ വേടൻ കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ട് ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾ അവിടെ ഇവിടെ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു?
ആ, നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല
എന്തുകൊണ്ടാണ് ഇത്ര ഇപ്പൊ ഇതെങ്ങനെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി?
ജാതി.
അതവിടുത്തെ സെല്ലിംഗ് പോയിന്റാ.
അതാണ് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞത് അത് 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 അദ്ദേഹം സെല് ചെയ്തതല്ല, അദ്ദേഹം സെല് ചെയ്തതല്ലത്, വേടൻ സെല് ചെയ്തതല്ല.
അദ്ദേഹം സെല്ല് ചെയ്തതല്ലെങ്കിലും അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം ഇങ്ങനെ ഒരു പാട്ടിറങ്ങിയ കത്തും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേടൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊട്ടനല്ല. അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എങ്ങനെ അത് സെല്ല് ചെയ്യണം എന്നുള്ളത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോകളിൽ പാടിയ രണ്ട് പാട്ടുകൾ വൈറലാവുന്നു.
അതെ,
അത് നമ്മളിവിടെ വൈറലായിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു മൊമെന്റ്, ആ മൊമെന്റ് കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ വൈറലായിട്ടുള്ളത്. ഇപ്പൊ വേടൻ ആദ്യമായിട്ട് പാടുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, അദ്ദേഹം പാട്ടുകളുടെ വരികൾക്കിടയിലൂടെ പറഞ്ഞു പോകുന്ന രാഷ്ട്രീയം സാധാരണക്കാരനെ കൂടി ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയമാണ്. മണ്ണിന്റെ മക്കളെന്ന് വിളിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കേണ്ടത് ഒരു രാഷ്ട്രീയമാണ്.
ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കട്ടെ, നോക്കൂ, ഈ പിന്നെ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്.
ആ
നമ്മൾ കേരളത്തിന്റെ കഥ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ഉത്തരേന്ത്യയിൽ ജാതിയുടെ പേരിൽ സ്കൂളിൽ ഇരുത്തി പഠിപ്പിക്കാതെ ക്ലാസ് മുറിയിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി പഠിപ്പിച്ച കുട്ടികളുടെ കഥകൾ നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടിട്ടില്ലേ?
ഉം ഉം
ഇല്ലേ? ബ്രാഹ്മണന്റെ വീടിന് മുന്നിൽ പോയിട്ട് അവന്റെ വാതിൽക്കൽ കടക്കാൻ കഴിയാതെ പുറത്തു നിൽക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. അവിടുത്തെ തോട്ടിപ്പണിയേണ്ടി വരുന്ന തോട്ടിപ്പണിയേണ്ടി
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഉണ്ട് ഉണ്ട്. ജാതിപ്പേര് വിളിച്ച് കളിയാക്കി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജാതിപ്പേര് വിളിച്ചു എന്ന് പറയുന്ന കുറെ കേസുകൾ രോഹിതേട്ടൻ കേട്ടിട്ടുണ്ടാവും.
ഉണ്ടാവും.
എത്ര എണ്ണം ജെനുവിനാണ്?
ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്.
ആ, അപ്പൊ ആ പ്രിവിലേജ് എന്നുള്ള സാധനം അവിടെ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ കാറ്റ് എല്ലാരും, അല്ലെങ്കിൽ ഇപ്പോ സംവരണം ഉണ്ടല്ലോ, അപ്പോ ഈ നമ്മുടെ OBC കാറ്റഗറിയിലും അതിന് ജനറൽ കാറ്റഗറിയിലും ഉള്ള ആളുകൾ തന്നെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ
അതായത് സർക്കാർ ജോലിയുടെ പേരിലാണെങ്കിലോ എന്തിനാണെങ്കിലോ എല്ലാരെയും ബാലൻസ് ആക്കി ഇപ്പോഴും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
അല്ല, ഞാൻ സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്ന് വാദിക്കുന്ന ഒരാളാണ്
ഞാൻ അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സിസ്റ്റം ഭയങ്കര ഫെയിലിയർ ആണ്.
ഇന്നിന്റെ കാലത്ത്. അത് ആവശ്യമുണ്ടായിരുന്ന ഒരു കാലം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു.
ഇന്നത്തെ കാലത്ത് അതൊക്കെ അത് കഴിഞ്ഞു രോഹിത്തേട്ടാ.
അല്ല, ഞാൻ ഒരു സിമ്പിളായിട്ട് ഉദാഹരണം പറയാം.
ആ
എന്റെ വൈഫ് ഇന്ന് സ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ
പുള്ളിക്കാരി കേറ്ററ്റ് എക്സാം എഴുതി എഴുതി ആദ്യ തവണ ഫെയിലിയർ ആയിപ്പോയി.
ആ ആ
ഇദ്ദേഹം ഈ പുള്ളിക്കാരി എന്നോട് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചേട്ടാ എനിക്ക് എന്നേക്കാൾ 2 മാർക്ക് കുറഞ്ഞ ആൾക്ക്, 2 മാർക്ക് കുറഞ്ഞ ആൾക്ക് പാസ്സായി, 2 മാർക്ക് കൂടുതലുള്ള ഞാൻ എന്താ തോറ്റുപോയെന്ന് ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു, നിന്റെ അവർക്ക് റിസർവേഷൻ ഉണ്ട്, ജാതീയമായ റിസർവേഷൻ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് റിസർവേഷൻ കിട്ടി, അവർക്ക് അത്രയും മാർക്ക് മതി. അതെന്ത് ശരി, ഞാൻ പഠിപ്പിക്കുന്നത് ഒരേ പാഠപുസ്തകത്തിൽ നിന്നല്ലേ അവരും പഠിപ്പിക്കുന്ന ഒരേ പാഠപുസ്തകം.
ആ മാന്യമായിട്ടുള്ള ചോദ്യമാണത്.
മാന്യമായ ചോദ്യമാണ് ഇത്. ഇനി ജാതിയിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പ്ലസ് ടുവിന് ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് എനിക്ക് സയൻസിന് അപ്ലൈ ചെയ്തിട്ട് സയൻസ് കിട്ടിയില്ല, കോമേഴ്സ് ആണ് കിട്ടിയത്. പക്ഷെ എന്നേക്കാൾ 5 or 6 mark കുറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു സുഹൃത്തിന് സയൻസിൽ കിട്ടി. അവർക്കവിടെ മതപരമായ റിസർവേഷൻ അവിടെ കിട്ടുന്നു. ഇപ്പൊ നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്നത് തുല്യതയിൽ ഊന്നി നിൽക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ എല്ലാവർക്കും ഒരേ അവകാശങ്ങളും ഒരേ അധികാരങ്ങളും തന്നെയാണ് കൊടുക്കേണ്ടതെന്ന ചിത്രയുടെ അതേ വാദമുഖത്തോട് യോജിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
ഉം.
അതേസമയം തന്നെ വേടൻ പറഞ്ഞ അനുഭവങ്ങൾ വേടന്റെ അനുഭവങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വേടൻ പറഞ്ഞോട്ടെ, പക്ഷെ അത് വെച്ചിട്ട് ആളുകള് ഇപ്പോഴും ഒരു എന്താ പറയാ,
ആരാവത് പറയുന്നേ? വേടന്റെ പാട്ട് കേൾക്കാൻ പോയ ഒരാളും ഈ പ്രശ്നം ഉന്നയിക്കുന്നില്ല. ഇത് ഇവിടുത്തെ കുറച്ച് തമ്പുരാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് സംഭവം. അവർക്കെന്താ, വേടന് കിട്ടിയ പബ്ലിസിറ്റിയുടെ ഒരു 20% ഞങ്ങൾക്കും വേണമെന്ന വിധത്തിൽ വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചു വിടുകയാണ്.
വെറുതെ ഒരാള് ആരോപണം ഉന്നയിച്ച് ഇടുന്നതിനോട് ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഞാനിപ്പോ രോഹിത്തേട്ടന്റെ അടുത്ത് സംസാരിക്കുന്നത് എന്റെ അഭിപ്രായമാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പം എനിക്ക് അതിനകത്തൊന്ന് ഫീൽ ചെയ്തത് ജാതിയുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ഇപ്പോഴും ആ രണ്ട് പാട്ടുകൾ മാത്രം നമ്മളിപ്പോ ഊന്നി ഊന്നി പറയുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
നോക്കൂ ചിത്ര, ഞാൻ മനസ്സിലായി.
അല്ലാണ്ട് ഞാൻ വേടനെ സപ്പോർട്ടേ ചെയ്യുന്നില്ല എന്നുള്ളതല്ല.
ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ 3 തവണ വേടനെ മീറ്റ് ചെയ്തു. കഴിഞ്ഞ ഒരു മാസങ്ങളിൽ 3 തവണ വേടനെ മീറ്റ് ചെയ്തു. ഒരു ആവശ്യമായി കണ്ടതാണ്. ആ തവണ ഞാൻ പോകുമ്പോൾ നരിവേട്ട സിനിമയിലെ പാട്ട് ഷൂട്ട് നടക്കുകയാണ്. ഞാൻ വേടന്റെ സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ വേടനൊപ്പം നടക്കുന്നവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേടൻ കോസ്റ്റ്യൂം ചെയ്തിട്ട് ഇറങ്ങി വരുന്നു. ഞങ്ങൾ അയാൾക്ക് അറിയില്ല. അയാൾ വന്ന് വളരെ മാന്യമായി അവിടുത്തെ നിന്ന ആളുകളോടൊക്കെ സംസാരിച്ചു. ഞങ്ങൾക്കടുത്തും ഹായ് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ നരിവേട്ടയിൽ അഭിനയിച്ച കുട്ടികൾ, ജൂനിയർ ആർട്ട് കുഞ്ഞുങ്ങളുണ്ട് അവിടെ, അവരോട് കഥയൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുന്നൊരു വേടനെ ഞങ്ങൾ കണ്ടു. അന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചു ഇയാൾക്കെന്ന് കുറച്ചും കൂടെ ഒക്കെ സംസാരിക്കാമായിരുന്നു, നമ്മൾ ഈ വേടനെ കാണാനുള്ള ഒരു ആവേശം കൊണ്ടാണല്ലോ അവിടെ പോയി നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം സിനിമയുടെ സെറ്റിലാണെന്നും ഷൂട്ടിലാണെന്നും ഷൂട്ടിന്റെ കോസ്റ്റ്യൂമിലാണെന്നും നമുക്കറിയില്ല. പിന്നീട് കാര്യം മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അയാളെ കുറിച്ചൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചു, ഇയാൾ ഇച്ചിരി ജാട തുടങ്ങിയിട്ടുണ്ട് എന്നൊരു ഇമേജിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നീട് രണ്ടാമത് മീറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഷോയുടെ ആവശ്യമായിട്ട് മീറ്റ് ചെയ്യുന്നു. അന്ന് വളരെ സിമ്പിളായി നമ്മളെ കാണാൻ നമ്മളുള്ള സ്ഥലത്തേക്ക് വേടനും വേടന്റെ ആളുകളും വരികയാണ്. നമ്മളെ കാണാനെന്ന് വെച്ചാൽ ആ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ വന്ന് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ഈ പറയപ്പെടുന്ന അവരുടെ ഷോകളെ പറ്റി അദ്ദേഹത്തിന്റെ ലിമിറ്റഡ് വാക്കുകൾ കൊണ്ട് സംസാരിക്കുന്നു. അവിടെ വന്ന എല്ലാവരോടും അദ്ദേഹം അവിടെ എത്തി എന്നറിഞ്ഞുകൊണ്ട് റോഡിലൊക്കെ ആൾ കൂടി ഇവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോയും എടുത്ത് സെൽഫിയും എടുത്ത് ചിരിച്ച് നമ്മളോടൊപ്പം വരുന്ന ആഹാരമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വേടൻ പിരിയുന്നത്. വേടന്റെ മനസ്സിൽ അങ്ങനെ ഒരു ജാതീയമായ ചിന്തയുണ്ട്. അപ്പൊ ഞങ്ങളെന്തോ
വേടന്റെ മനസ്സിൽ അങ്ങനെ ജാതീയമായിട്ട് ചിന്തയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇത് കൂടുതലും കാണുന്നതും കേൾക്കുന്നതും ഈ ആള് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതും കുഞ്ഞു കുട്ടികള് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ നമുക്കത് അവരിലേക്ക് അങ്ങനത്തെ ഒരു ജാതീയപരമായിട്ടുള്ള സാധനം എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പോലുള്ളവർ പോട്ടെ, നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ചത്ത് മണ്ണടിഞ്ഞു പോകും.
അവരുടെ മനസ്സിൽ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് അല്ലേ കൊടുക്കുന്നത്? ഇവിടെ ജാതി ഇല്ല എന്നൊരു സാധനമല്ലേ കൊടുക്കുന്നേ?
ഇപ്പൊ അത് ജാതി ഇല്ല എന്നുള്ള സാധനം കൊടുക്കുന്നത് എപ്പോഴാ? ജാതി ഉണ്ടായിരുന്നു എന്നുള്ള
ജാതി ഇല്ലേ
ഞാൻ ഫുള്ള് പറഞ്ഞു തീർത്തോട്ടെ. ഈ ജാതി ജാതിപരമായിട്ടുള്ള വേർതിരിവ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ നേരത്തെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മലയാളത്തിലെ?
ഇപ്പൊ അത് മാറി എന്നുള്ളതും. അപ്പൊ ഞാൻ പറയുന്നത് പുള്ളി അങ്ങനത്തെ ഒരു സാധനം വേണ്ട എന്നുള്ളതാ. അവരുടെ ഇടയിൽ ജാതി എന്ന് പറയുന്നത് വേർതിരിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വേർതിരിവ് ഇപ്പൊ മാറിയെന്നോ ഒന്നും കൊടുക്കണ്ട. ഞാൻ എന്റെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക ജാതി, ഞാൻ എന്റെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം ഇത്രേ കാര്യമുള്ളൂ. ആരെയും കളിയാക്കരുത്, കള്ളം പറയരുത്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം എന്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്, ഈ കളിയാക്കലുകളിൽ ഉൾപ്പെടുന്നുണ്ട് ജാതി, കളറ്, അല്ലെങ്കിൽ പൊക്കക്കുറവ്, അല്ലെങ്കിൽ തടി, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേരളത്തിലെ എണ്ണം പറഞ്ഞ 5 മാട്രിമോണി സൈറ്റിന്റെ പേര് പറഞ്ഞേ.
ഏതൊക്കെയാ? ഭാരത് മാട്രിമോണി.
ആ,
ഞാനങ്ങനെ മാട്രിമോണി സൈറ്റുകളൊന്നും നോക്കാറില്ല.
എന്നാലും പറ, കേട്ടിട്ടുള്ള പരസ്യങ്ങൾ കണ്ടിട്ടുള്ള.
പിന്നെ എന്തോ ചാവറ മാട്രിമോണി കേട്ടിട്ടുണ്ട്.
ആ,
അങ്ങനെ എന്തൊക്കെയോ രണ്ടെണ്ണം.
Chavara matrimony, Nair matrimony, Ezhava matrimony, Muslim matrimony.
ആ. ഉം.
ഈ ചാവറ മാട്രിമോണിയും ജാതി മതമാണ്, ഈ നായർ മാട്രിമോണി ജാതി മതമാണ്, ഈഴവ മാട്രിമോണി ജാതി മതമാണ്, പിന്നെ ഈ പറഞ്ഞ മുസ്ലിം മാട്രിമോണി ജാതി മതമാണ്.
ഉം. ഉം.
ഈ നാട്ടിൽ ഇത് പരസ്യമായിട്ട് ജാതി പറഞ്ഞ് കച്ചവടം ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരുണ്ടെന്നേ
കല്യാണമേ അങ്ങനെയാണ് നടക്കുന്നത്.
ആണ്.
ഉം.
അപ്പൊ ജാതി പിന്നെ എവിടെയാ ഒഴിവാക്കേണ്ടത്?
ജാതി അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നത് കൊണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടോ നമ്മുടെ കുട്ടികളുടെ?
ഞാൻ ചോദിക്കുന്നതല്ല, വേടന്റെ നോക്കൂ നോക്കൂ,
ഈ പാട്ടിന്റെ കാര്യം വരുമ്പോൾ ഈ കുട്ടികൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടോ അതിനകത്ത്?
കുട്ടികൾ എന്താ ഇൻഫ്ലുവൻസ് ആവുന്നേ?
ഈ ഒരു ജാതിയുടെ കാര്യം പറഞ്ഞാല് ജാതി ഉണ്ട്,
ജാതി ഇല്ല. സമൂഹം കാണിച്ചു കൊടുക്കുന്ന ജാതിയെ ഇല്ലാതാക്കാനാണ് വേറെ പാടുന്നത്.
ഇങ്ങനെ പറയുമ്പോ ജാതി ഉണ്ട്. നമ്മൾ മറ്റേ ഇപ്പൊ കല്യാണത്തിന്റെ കാര്യത്തിലോ
ഇവിടെ രാവിലെ TV on ചെയ്താ നായർ മാട്രിമോണിയിൽ അംഗമാകും, നല്ല പാർട്ട്ണറെ കണ്ടെത്തൂ എന്ന് പറയുന്ന പരസ്യം കണ്ടിട്ട് പുറത്തിറങ്ങുന്ന കുട്ടി വേടന്റെ പാട്ട് കേൾക്കാണ്. ഞാൻ പാണമല്ല, പറയുന്നല്ല, നീ തമ്പുരാനുമല്ല, ആണലും മൈരുമല്ല എന്ന് പറയുമ്പോ ആ ഈ നായർ
എത്ര കുട്ടികൾ പാടുന്നുണ്ട് എന്നറിയോ? എല്ലാരും ചാവറ മാട്രിമോണി ചാവറ മാട്രിമോണി എന്ന് പറഞ്ഞ് പറഞ്ഞു നടക്കാറുണ്ടോ?
ജീവിതത്തെ കാണുമല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ആ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പരസ്യം വരും.
ഏത് ചാവറ മാട്രിമോണിയുടെ പാട്ടെടുത്തിട്ട് കുട്ടികൾ പാടുന്നുണ്ടോ?
പാട്ടല്ല, പാട്ടല്ല, ഈ കുട്ടികൾ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ.
കുട്ടികൾ കാണുന്നുണ്ട്.
ആ
അത് വെച്ച് ചാവറ മാട്രിമോണി വെച്ച് എത്ര കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവുന്നു,
ഞായറാഴ്ച ആവുമ്പോ നായർ വീട്ടിലെ അച്ഛൻ കരയോഗത്തിന്റെ മീറ്റിങ്ങിന് പോവാണ്. അവിടെ മന്നത്ത് പത്മനാഭന്റെ പടം ഇരിപ്പുണ്ട്, NSSന്റെ പേരുമുണ്ട്. മറ്റേ ഈഴവ കുടുംബത്തിലെ ആളുകൾ എന്ത് ചെയ്യും? നേരെ ഇവിടെ പോകും, SNDP യൂണിയനിൽ അവരുടെ പരിപാടിക്ക് അവിടെ പോകും. അവിടെ ശ്രീനാരായണ ഗുരുദേവന്റെ ജാതി ഇല്ലെന്ന് പറഞ്ഞ മഹാമനുഷ്യനെ തന്നെ ജാതിയുടെ നേതാവാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അവിടെ പോകും. ഈ KPMSന്റെ, അതായത് പുലയ സമുദായത്തിൽപ്പെട്ടാൽ KPMSന്റെ മീറ്റിംഗ് കരയോഗത്തിന് പോകും, സാംബവ മഹാസഭയുടെ ഇതിന് പോകും. ഇവിടൊക്കെ കുട്ടികൾ ജാതി കാണുകയാണ്, കൊച്ചുനാൾ പോലെ ജാതി കണ്ടോണ്ടിരിക്കുകയാണ്.
ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ?
ഒരു ആവുന്നില്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ
പാട്ട് കൊണ്ട് ഒരുപാട് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ.
NSSന്റെ ഹിന്ദു കോളേജും ജമാഅത്ത് നടത്തുന്ന ഇസ്ലാം കോളേജുകളും ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ജാതിയും മതമൊക്കെ തുടക്കം മുതലേ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്.
അത് ആളുകൾ വിട്ടിട്ടാണ്. അല്ലെങ്കിൽ ഒരു കുട്ടി പറയും എനിക്ക് KPMSന്റെ മീറ്റിങ്ങിന് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഈഴവ മീറ്റിങ്ങിന് പോകണം എന്ന് ഏത് കുട്ടി പറയും?
അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനകളുണ്ട്. നമുക്ക് കുട്ടികൾക്ക് ഇല്ല, വീട്ടുകാർ കൊണ്ടാക്കും, വീട്ടുകാർ കൊണ്ടാക്കും.
അവര് പറയോ എന്നെ കൊണ്ട് വിടണം? ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള സംഘടന മാറ്റണ്ടേ? കുട്ടികൾക്ക് വേണ്ടിയുള്ള അങ്ങനത്തെ ഉള്ള പരിപാടികളൊക്കെ മാറ്റണം.
ആ
അല്ലെങ്കിൽ വലിയ ആൾക്കാർ ബോധം വരുമ്പോ അവര് പൊക്കോട്ടെ.
അത് വലിയ, ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ വലിയ ആളുകൾ കുട്ടികളുടെ മനസ്സിലേക്ക് ഇങ്ങനൊരു സംവിധാനമുണ്ട്, നമ്മളൊക്കെ നായന്മാരാണ്, നമ്മളൊക്കെ ഈഴവന്മാരാണ്, നമ്മളൊക്കെ സാമ്പവന്മാരാണ്, നമ്മളൊക്കെ പുലയന്മാരാണ് എന്ന് പറയുന്നിടത്താണ് വേടൻ പറയാണ്.
ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ മാറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അത് മാറ്റണം എന്നാണ് പറയുന്നത്.
വേടൻ പറയാണ്.
കേരളം പറഞ്ഞോട്ടെ.
അപ്പൊ വേടൻ പറയുന്നത് എന്താ? നീ പാടുന്നല്ല, പറയുന്നല്ല, പുലയനല്ല, ഞാൻ തമ്പുരാനല്ല, നീ തമ്പുരാനുമല്ല, ആണോ എനിക്കൊരു, ഈ ഒരു വാക്ക് ശ്രദ്ധിക്കും, ആണോ എനിക്കൊരു മൈരുമല്ല നമ്മൾ പറയുന്നുണ്ടല്ലോ.
അപ്പോഴും അങ്ങനത്തെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞത്.
അത് കുട്ടികളെ പേറ്റ് പാടട്ടെ. അത് ചിത്രവാദിയാ പാട്ടെന്ന് പാടി കേക്കട്ടെ.
എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞു തന്നില്ലേ വരി? അതെ, ഞാനിപ്പോ പറയാ, ഞാൻ പാണനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണല്ലോ എനിക്കൊരു മൈരുമല്ല. ഞാൻ പാടി, ഇതൊന്ന് ചിത്രപാടിയേ.
ഞാൻ പാണനല്ല പറയാനല്ല, എന്താ പിന്നെ നീ തമ്പുരാനുമല്ല, ആണേൽ എനിക്കൊരു മൈരുമല്ല.
ആ, നീ തമ്പുരാനുമല്ല, ആണല്ലോ എനിക്കൊരു മൈരുമല്ല, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ ചിത്ര പാടിയില്ലേ?
ആ ആ
ഇപ്പൊ ചിത്ര ആ ശബ്ദം ഏറ്റെടുക്കുകയാണ്. നീ എന്ത് തേങ്ങയായാലും എനിക്കൊരു കുന്തമല്ല എന്ന്.
എന്ത് ശബ്ദം? അതൊക്കെ അത് ഞാൻ നേരത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
ആ, അത് തന്നെയാണ് വേടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്.
അങ്ങനെ വരുമ്പോ വേടൻ ചെയ്യുന്നത് ഈ ജാതിക്കെതിരെ പൊരുതലാണ്.
ഞാൻ പക്ഷെ ഞാൻ എപ്പോഴും ജാതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇല്ല ജാതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ജാതി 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 എന്നുള്ളൊരു വേർഡ് മറ്റേ ജാതിക്കേടെ മാത്രം പറഞ്ഞാൽ മതി, ഈ ജാതിയായിട്ട് പറയേ വേണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഈ
അങ്ങനെ ഒരു വേർഡേ വേണ്ട. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അങ്ങനെ നമ്മൾ പറയുമ്പോ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നേരത്തെ അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിരുന്നു. അപ്പോ ഇപ്പോഴും അത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അങ്ങനെ നേരത്തെ ആൾക്കാർ കാണിച്ചിട്ടുണ്ടായിരുന്നു, മേൽജാതിക്കാർ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയെങ്കിലും ഉള്ളില് അവർക്ക് തോന്നും, ഓ ഇവരങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ചിത്രയുടെ കുട്ടിയോടെ പഠിക്കുന്നത്, ചിത്രയുടെ കുട്ടി അവിടെ കുട്ടിയുടെ മതം, ജാതി, കോളം എന്തൊക്കെയുണ്ട്?
പ്രഭാത് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂൾ, അവിടെ എന്തായാലും കൊടുക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്തത്. ഇല്ലാതെ എനിക്ക് ഓപ്ഷനുണ്ട്.
ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്. ഞാനൊരു എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അരെ, ഞാനത് മാറ്റണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
എന്തുകൊണ്ട് ചിത്രയുടെ കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് മാത്രമായിട്ട് അവിടെ പോയിട്ട് ദേ ഇത് 7 വയസ്സുണ്ട്.
ചിത്രയുടെ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? 7 വയസ്സുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ ചേർത്തപ്പോ അവിടെ എഴുതാനുള്ള എ റഹീമിന്റെ മക്കളുടെ പേര് ഗുൽമോഹർ എന്നും.
അതെനിക്ക് അന്ന് അറിയില്ലേ അതിന്റെ കാര്യം. ഞാൻ ഇപ്പോഴാണ് അതിനെപ്പറ്റി കുറച്ചുകൂടി എനിക്ക് തോന്നി തുടങ്ങിയത്.
നാളെ തന്നെ ചിത്രയ്ക്ക് ഞാൻ ലീവ് മേടിച്ചു തരും മാനേജറിന്റെ. നാളെ തന്നെ ചിത്ര പോയിട്ട് സ്കൂളിൽ അപേക്ഷ കൊടുക്കണം, അപ്പൊ മാറ്റാൻ പറ്റും.
അങ്ങനെ കൊടുത്താൽ മാറ്റാൻ പറ്റുമോ? എന്നാ ഞാൻ മാറ്റാം.
ആ ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരട്ടെ.
ആ,
ഈ വേടനെ കൊണ്ട് അങ്ങനെ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ അത് വേടന്റെ വിജയമാണ്.
എങ്ങനെ ഇങ്ങനെ മാറ്റാം? ഞാൻ വേടന്റെ ഇത് കൊണ്ടിട്ടല്ല ചിന്തിക്കുന്നത്.
ആ അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത് ചിത്രയോട് പറയാൻ വേണ്ടി വന്നത്.
എനിക്ക് അല്ല, ഞാൻ അല്ല അല്ലല്ല, ഞാൻ വേടന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രല്ല, എനിക്ക് നേരത്തെ ഈ ജാതിയുടെ ഇത്.
ഇവിടത്തെ സംഭവം ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായി പറഞ്ഞുതരാം.
ആ.
എല്ലാവർക്കും ഈ ഞങ്ങളെ ജാതീയമായി താഴ്ത്തുന്നു അല്ലെങ്കിൽ താഴേക്കിടയിലാണ് എന്ന് പറയുന്നവരും ജാതീയമായി കിട്ടുന്ന അവർ ആ സമൂഹം വലിയ സമൂഹമുണ്ട്. ഞാൻ അവരുടെ വിത്ത് റെസ്പെക്ടോടാണ്, ഈ നാട്ടിൽ ജാതിയുടെ പേരിൽ കിട്ടുന്ന ഒരു സംവരണങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അവരും എത്തണം.
ഉം, ഉം. ആ, അതെ.
അത് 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 സുപ്രീം കോടതിയിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്ത് ഇവിടുത്തെ ജാതീയമായ സംവരണങ്ങൾ ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
ഇവിടെ കഴിവനുസരിച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം കിട്ടിയാൽ മതി.
അവിടെ അപ്പൊ സംഭവിക്കുന്നത് എന്താ? അപ്പൊ സംഭവിക്കുന്നത് ഇവിടുത്തെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും. ഞാൻ നോക്കി, ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് കേരള രാഷ്ട്രീയം,
സിസ്റ്റം മാറട്ടെ, ഇത് കൊറേ ആയില്ലേ, മടുത്തില്ലേ ആൾക്കാർ.
ഇവിടെ ഏറ്റവും അവസാനമായിട്ട് കേരളത്തിൽ ഉണ്ടായ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമാണ് ഈ പറയപ്പെടുന്ന BJPയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ KPCC പുനഃസംഘടിപ്പിച്ചു. KPCC പുനഃസംഘടിപ്പിച്ചപ്പം ചിത്ര വ്യക്തമായി കേൾക്കണം, രാഷ്ട്രീയം ചിത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയമാണ്.
ആ, എനിക്ക് ഇഷ്ടമല്ല പക്ഷേ.
എന്നാൽ ഞാൻ പറയാം, സണ്ണി ജോസഫാണ് KPCCയുടെ അധ്യക്ഷനായി വന്നത്.
ഉം,
ഓക്കെ, അധ്യക്ഷന് കൂട്ടിന് 3 പേരെ കൊടുത്തു.
ഉം, ഉം.
ഒന്ന് ഷാഫി പറമ്പിൽ, ഏത് കമ്മ്യൂണിറ്റിയെ പ്രതിദാനം ചെയ്യുന്നു? ഷാഫി പറമ്പിൽ മുസ്ലിമാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, ആ കമ്മ്യൂണിറ്റി.
ആ ഇപ്പുറത്ത് PC വിശ്വനാഥ് ഹിന്ദു നായരാണ്.
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ക്രിസ്ത്യാനിയാണ് ആര് പ്രസിഡന്റ്, മുസ്ലിമും നായരും ഹിന്ദു നായരുമായി AP Anilkumar ഏതാ ഈ പറയപ്പെടുന്ന SC ST കമ്മ്യൂണിറ്റിയെ സംവരണ വിഭാഗത്തെ പ്രതിദാനം ചെയ്യുന്നു.
പ്രശ്നം. ആ. ഉം,
എത്ര മനോഹരമായ അലൈൻമെന്റ് ആണെന്ന് നോക്കണം. അപ്പൊ നോക്കുമ്പോൾ ആ ഇവിടെ ഒരു പ്രബുദ്ധരായ ഈഴവ ജനതയുണ്ടല്ലോ, അവരുടെ വോട്ട് വേണമല്ലോ.
ഉം,
അപ്പോൾ UDF കൺവീനറെ അങ്ങോട്ട് മാറ്റി, MO ഹസനെ അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ അടൂർ പ്രകാശിനെ പ്ലേസ് ചെയ്തു. സന്തോഷമായി, ഈഴവ കമ്മ്യൂണിറ്റി എന്നുള്ള ആളാണ്. എന്ത് മനോഹരമായ പ്ലേസ്മെന്റ് ആണ്.
ഉം.
ഇതെല്ലായിടവും സംഭവിക്കുന്നുണ്ട്.
അത് മാറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഈക്വൽ ആയിട്ട് ആ ഒരു ചിന്താഗതി നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയുള്ള ലൈഫ് എല്ലാരും ഒരുമിച്ച്, അല്ലെങ്കിൽ എല്ലാരും കഴിവുള്ളവന് കിട്ടട്ടെ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇത്ര ചർച്ച പോലും ഉണ്ടാക്കേണ്ട ആവശ്യം
ഇത്തരം ചർച്ചകൾ, ഇത് മാറ്റണമെന്ന ആവശ്യവുമായി ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വേടനെ പോലെ ഒരാളെ കൊണ്ട് സാധിച്ചെങ്കിൽ വലിയ കാര്യമാണ്.
വേടൻ മാത്രല്ലല്ലോ.
വേടനെ പോലെ ഒരാൾക്കും അതിന് കാരണമായിട്ടുണ്ടെങ്കിൽ എന്നാ അല്ല, ശ്രീനാരായണ ഗുരുദേവന്റെയും അയ്യങ്കാളിയുടെയും ഡോക്ടർ പൽപ്പുവിന്റെയും മന്നത്ത് പത്മനാഭന്റെയും അടക്കമുള്ള സാമൂഹിക
നേരത്തെ പറഞ്ഞ പോലെ അയ്യങ്കാളി, അങ്ങനെ ഒരുപാട് പേര് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആൾക്കാരാ. ആ, ഓക്കെ, അവര് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ ഓരോ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്.
പരിഷ്കർത്താക്കന്മാരുടെ വലിയ
ഓക്കെ, അതൊക്കെ ഒരു ഒരു അതൊക്കെ സൈഡിലൂടെ പോട്ടെ. ഇനി അങ്ങനെയുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒക്കെ ഒന്നും വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേരോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളില് ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു പോവും ജാതി എന്നുള്ള ഒരു സാധനം. ജാതി കൊണ്ടിട്ട് ഇപ്പൊ ഉണ്ടാവുന്ന പ്രശ്നങ്ങള് വേടൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, വേടൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ വേടൻ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഞാൻ
അതൊക്കെ മാറ്റട്ടെ, കുറച്ച് മാറ്റട്ടെ. ഇനിയിപ്പൊ പുതിയ കുറച്ച് ലൈഫ്, ഇനി അങ്ങനത്തെ ഉള്ള തല്ലുപിടുത്തങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, സംവരണമേ വേണ്ട. സ്ത്രീകൾക്ക് സംവരണം വേണോ?
സ്ത്രീകൾക്ക് സംവരണം വേണ്ട.
വേണ്ട. ഓക്കെ.
അല്ല, നമുക്ക് കഴിവുള്ളവര് മാത്രം കേറിപ്പോയാ മതി എന്നുള്ളതാണ് എന്റെ വ്യൂ.
ആ ആ
എനിക്ക് ബാക്കിയുള്ളവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നറിയില്ല, എന്റെ വ്യൂ മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ലിംഗഭേദം വേണ്ട, വർണ്ണഭേദം വേണ്ട, മതത്തിന്റെ പേരിലുള്ള വേർതിരിവ് വേണ്ട, ജാതി എന്ന് പറയുന്ന ഒരു സംവിധാനമേ വേണ്ട.
വേണ്ട, വേണ്ട, വേണ്ട,
എല്ലാവരും മനുഷ്യകുലമാണെന്ന് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം.
മുന്നോട്ട് പോവാനാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് യഥാർത്ഥ ആർഷഭാരത സംസ്കാരവും.
ഇതാണ് ഞാൻ കണ്ട കിനാശേരി. പക്ഷെ അത് നടക്കില്ല എന്നുള്ളത് അറിയില്ല.
ഒരു കാലത്തും ഈ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ ഭരിക്കുന്നിടത്തോളം കാലം അത് സാധ്യമല്ല.
നടക്കില്ല, നടക്കില്ല.